നിമിഷപ്രിയയുടെ വധശിക്ഷ അറിഞ്ഞതും അറിയാത്തതും. ചില മത തീവ്രവാദികളുടെ കയ്യിൽ പെൺകുട്ടികൾ അകപ്പെട്ടാൽ രക്ഷയില്ല, പിന്നെ ജീവിതം തീർന്നു. നീചവും പ്രാകൃതവുമാണ് ചിലരുടെ സംസ്കാരം. അതാണ് നിമിഷപ്രിയ എന്ന മലയാളി നേഴ്സിന്റെ കാര്യത്തിലും സംഭവിച്ചത്. യമനിൽ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട മലയാളി നേഴ്സിന്റെ ശിക്ഷ ഒഴിവാക്കാൻ നടത്തിയ ശ്രമങ്ങൾ ഫലം കണ്ടില്ല. പാലക്കാട് കൊല്ലങ്കോട് സ്വദേശി നിമിഷപ്രിയയുടെ വധശിക്ഷയാണ് സനയിലെ ഹൈക്കോടതി ശരിവെച്ചത്. യമൻ പൗരൻ തലാൽ അബ്ദുമഹദി രണ്ടായിരത്തി പതിനേഴിൽ കൊല്ലപ്പെട്ട കേസിൽ ലഭിച്ച വധശിക്ഷയിൽ ഇളവ് ലഭിക്കണമെന്ന നിമിഷപ്രിയയുടെ അപേക്ഷയാണ് മൂന്നംഗ ജഡ്ജിമാരുടെ ബെഞ്ച് പരിഗണിച്ചത്. ഒരു നിമിഷത്തെ ചിന്ത കൊണ്ട് മാറി മറിഞ്ഞു പോയതാണ് നിമിഷയുടെ ജീവിതം. എല്ലാ പ്രവാസികളെയും പോലെ കഠിനാധ്വാനം കൊണ്ട് ജീവിതം പച്ച പിടിപ്പിക്കണമെന്ന പ്രതീക്ഷയിലാണ് നിമിഷയും യമനിലേക്ക് വിമാനം കയറിയത്. കൊടും ക്രൂരത സഹിക്കാൻ വയ്യാതെ ചെയ്ത കടും കൈ വധശിക്ഷയിൽ കാര്യങ്ങൾ എത്തിക്കുകയായിരുന്നു. തലാൽ അബ്ദുമഹദി എന്ന യമൻ പൗരൻ രണ്ടായിരത്തി പതിനേഴ് ജൂലൈ ഇരുപത്തഞ്ചിനാണ് കൊല്ലപ്പെട്ടത്. തുടർന്ന് തലാലിനൊപ്പം ക്ലിനിക് നടത്തിയിരുന്ന നിമിഷപ്രിയ കേസിൽ അറസ്റ്റിലാവുകയായിരുന്നു. യമൻകാരിയായ സഹപ്രവർത്തകയും ഈ കേസിൽ വിചാരണ നേരിടുന്നുണ്ട്. തലാൽ അബ്ദുമഹദിയെ നിമിഷപ്രിയയും കൂട്ടുകാരിയും ചേർന്ന് കൊലപ്പെടുത്തി മൃതദേഹം പല കഷ്ണങ്ങളാക്കി വീടിനു മുകളിലെ ജലസംഭരണിയിൽ ഒളിപ്പിച്ചു എന്നതാണ് കേസ്. നഴ്സായി ജോലി ചെയ്യുന്നതിനിടെ സ്വന്തമായി ക്ലിനിക് തുടങ്ങാൻ സഹായ വാഗ്ദാനവുമായി വന്ന തലാൽ പാസ്പോർട്ട് പിടിച്ചെടുത്ത് ഭാര്യയാക്കി വയ്ക്കാൻ ശ്രമിച്ചതാണ് കൊലപാതകത്തിലേക്ക് നയിച്ചതെന്നായിരുന്നു നിമിഷയുടെ വാദം. ക്രൂരമായ പീഡനത്തിന് ഇരയായിരുന്ന നിമിഷ ക്ലിനിക്കിൽ ജോലി ചെയ്തിരുന്ന യുവതിയുടെയും മറ്റൊരു യുവാവിന്റെയും നിർദ്ദേശപ്രകാരം തലാലിനെ അമിത ഡോസ് മരുന്ന് കുത്തിവെക്കുകയായിരുന്നു. ഇതാണ് മരണത്തിന് ഇടയാക്കിയത്. ജീവൻ രക്ഷിക്കണമെന്ന അഭ്യർത്ഥനയുമായി നിമിഷപ്രിയ സംസ്ഥാന സർക്കാരിന് കത്തയച്ചിരുന്നു. തലാൽ തന്നെ വഞ്ചിച്ച് ലക്ഷക്കണക്കിന് രൂപയും സ്വർണ്ണാഭരണങ്ങളും തട്ടിയെടുത്തെന്നും പാസ്പോർട്ട് പിടിച്ചു വെച്ചുവെന്നും നാട്ടിൽ വിടാതെ പീഡിപ്പിച്ചെന്നും ഇവർ സർക്കാരിന് നൽകിയ പരാതിയിൽ പറഞ്ഞിരുന്നു. നഴ്സായി ജോലി ചെയ്യുന്നതിനിടെ സ്വന്തമായി ക്ലിനിക്ക് തുടങ്ങാൻ രണ്ടായിരത്തി പതിനാലിലാണ് നിമിഷ തലാലിന്റെ സഹായം തേടിയത്. പിന്നീട് ഭീഷണിപ്പെടുത്തി മതാചാരപ്രകാരം തലാൽ വിവാഹം കഴിക്കുകയായിരുന്നുവെന്നും നിമിഷ പറയുന്നു. അതിക്രൂരമായ പീഡനങ്ങൾക്ക് ഇരയായെന്നും നിമിഷ കോടതിയെ ധരിപ്പിച്ചിരുന്നു. സനയിൽ ഒരു ക്ലിനിക്കൽ നേഴ്സായിട്ടാണ് നിമിഷ പ്രവാസ ജീവിതം ആരംഭിച്ചത്. ഭർത്താവ് യമനിൽ വെൽഡറായി ജോലി നോക്കുകയായിരുന്നു. ജോലിയിൽ കുറഞ്ഞ സാലറിയും ഒന്നര വയസ്സുള്ള മകളുടെ ഭാവിയുമൊക്കെ നോക്കി രണ്ടായിരത്തി പതിനാല് ഏപ്രിൽ നിമിഷയുടെ ഭർത്താവ് മക്കളെയും കൂട്ടി നാട്ടിലേക്ക് തിരികെ വന്നു. രണ്ടായിരത്തി പതിനാലിലാണ് കൊല്ലപ്പെട്ട തലാൽ അബ്ദുമഹീദുമായി പരിചയപ്പെടുന്നതും നിമിഷയും ഭർത്താവും യമനിൽ ഒരു ക്ലിനിക് തുടങ്ങാൻ ആലോചനയിട്ടതും.
പക്ഷേ യമനിൽ ക്ലിനിക്കിന് ലൈസൻസ് ലഭിക്കാൻ ഒരു യമൻ പൗരന്റെ സഹായം ആവശ്യമായതോടെ പരിചയക്കാരനും യമൻ പൗരനുമായ തലാലിനെ നിമിഷ നിർദ്ദേശിക്കുകയായിരുന്നു. അങ്ങനെ നിമിഷ രണ്ടായിരത്തി പതിനഞ്ചിൽ ക്ലിനിക് ആരംഭിച്ചു. എന്നാൽ യമനിൽ ആഭ്യന്തര യുദ്ധ പ്രഖ്യാപനം ഉണ്ടായ സാഹചര്യത്തിൽ പുതിയ വിസയ്ക്ക് അനുമതിയില്ലാതായതോടെ നിമിഷയുടെ ഭർത്താവിനും കുട്ടിക്കും തിരിച്ചു വരാൻ കഴിഞ്ഞില്ല. ഇതോടെയാണ് തലാലിന്റെ ഉപദ്രവം ആരംഭിച്ചത്. ക്ലിനിക് നന്നായി മുന്നോട്ട് പോകാനും സാമ്പത്തികമായി വളരാനും തുടങ്ങി. ക്ലിനിക്കിൽ നിന്നുള്ള വരുമാനം കൂടിയതോടെ തലാൽ തനിക്കും പണത്തിന്റെ പകുതി വേണമെന്ന് ആവശ്യപ്പെട്ടു. പിന്നീട് നിമിഷ പോലും അറിയാതെ അയാൾ ക്ലിനിക്കിന്റെ ഷെയർ ഹോൾഡറായി തന്റെ പേര് ഉൾപ്പെടുത്തി മാസവരുമാനത്തിന്റെ പകുതി പണം കൈക്കലാക്കാൻ ശ്രമിച്ചു. ഇതിനായി നിമിഷ തന്റെ ഭാര്യയാണെന്ന് വ്യാജരേഖയുണ്ടാക്കി. അതിനെപ്പറ്റി നിമിഷ പറയുന്നത് ഇങ്ങനെയാണ്. രണ്ടായിരത്തി പതിനഞ്ചിൽ തലാൽ കാഴ്ചകൾ കാണാൻ കേരളത്തിലെത്തിയിരുന്നു. ഒരു ക്ലിനിക് തുടങ്ങാൻ അവർ അദ്ദേഹത്തോട് സഹായം ചോദിച്ചതിനു ശേഷം അദ്ദേഹം തന്നെ അവരോട് ആവശ്യപ്പെട്ട ഉപകാരമായിരുന്നു ഇത്. തൊടുപുഴയിലുള്ള അവളുടെ ഭർത്താവിന്റെ വീട്ടിൽ പോലും അയാൾ വന്നിരുന്നു. തലാൽ നിമിഷയുടെ വിവാഹ ആൽബത്തിൽ നിന്ന് ഫോട്ടോ എടുത്ത് ഇതിൽ അയാളുടെ മുഖം ഉപയോഗിച്ച് മോർഫ് ചെയ്യുകയും അയാളും നിമിഷയും വിവാഹിതരാണെന്ന് പറഞ്ഞ് വീട്ടുകാരെ കാണിക്കുകയും ചെയ്തു. ഭാര്യയും കുഞ്ഞുമുള്ള തലാൽ തന്റെ ഭർത്താവാണെന്ന് പറഞ്ഞത് ചോദ്യം ചെയ്തത് മുതലായിരുന്നു തലാലുമായുള്ള പ്രശ്നങ്ങൾ തുടങ്ങുന്നത്. അയാൾ ശാരീരികമായി ആക്രമിക്കാൻ തുടങ്ങി. ആശുപത്രി ജീവനക്കാരുടെ മുന്നിൽ വെച്ച് പോലും മർദ്ദിക്കുകയും തുപ്പുകയും ചെയ്യാറുണ്ടായിരുന്നുവെന്നും നിമിഷ പറയുന്നു. നിമിഷയുടെ പാസ്പോർട്ട് കൈക്കലാക്കിയ തലാൽ അവളെ അവനോടൊപ്പം ജീവിക്കാൻ നിർബന്ധിക്കുകയും ശാരീരികമായി ആക്രമിക്കുകയും അവനെ അനുസരിക്കാൻ ഭീഷണിപ്പെടുത്തുകയും ചെയ്യുമായിരുന്നെന്നും സുഹൃത്തുക്കൾക്കൊപ്പം ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാൻ നിർബന്ധിക്കുകയും ഭീഷണിപ്പെടുത്തുകയും ചെയ്യുമായിരുന്നുവെന്നും നിമിഷ പറയുന്നുണ്ട്. അതിനാൽ അവസരം ലഭിച്ചപ്പോൾ നിമിഷ തലാലിന്റെ മേൽ അനസ്തേഷ്യയ്ക്കുള്ള മരുന്ന് നൽകി മയക്കി ഉണരുന്നില്ലെന്ന് കണ്ടപ്പോൾ ഒപ്പം ജോലി ചെയ്തിരുന്ന ഹനാനുമായി ചേർന്ന് കൊലപ്പെടുത്തുകയായിരുന്നു. പീഡനങ്ങളും ദുരിതങ്ങളും സഹിക്കാനാവാതെ കൊലപാതകത്തിന് നിർബന്ധിതയായതാണ് നിമിഷപ്രിയ സംസ്ഥാന സർക്കാരിനയച്ച കത്തിൽ പറഞ്ഞിട്ടുള്ളത്. യമനിൽ എത്തുന്നത് മുതൽ ജയിലിലാകുന്നത് വരെയുള്ള കാര്യങ്ങൾ എഴുതി യുവതി കത്തയച്ചതോടെയാണ് കാര്യങ്ങൾ പുറം ലോകമറിയുന്നത്. എഴുപത് ലക്ഷം രൂപ നൽകിയാൽ കേസിൽ നിന്നും പിന്മാറാൻ തയ്യാറാണെന്ന് കൊല്ലപ്പെട്ടയാളുടെ കുടുംബം അറിയിച്ചിരുന്നെങ്കിലും തദ്ദേശീയരുടെ എതിർപ്പ് മൂലം നടന്നിരുന്നില്ല. ഇവിടെ പ്രസക്തമായ ഒരു ചോദ്യം ഉയരുന്നുണ്ട്. ആരും കൊലപാതകം ചെയ്താലും കൊലപാതകം കൊലപാതകം തന്നെ, അതിനെ ന്യായീകരിക്കാനാവില്ല. പക്ഷെ ഒന്നുണ്ട്, ഒരു സ്ത്രീയെ പീഡിപ്പിക്കാൻ വന്നാൽ പിന്നെ എന്ത് ചെയ്യണമായിരുന്നു? അവന് വഴങ്ങണമായിരുന്നു. അവർ ഒരു സ്ത്രീയാണ്. ഈ സ്ത്രീയുടെ ചെറുത്തുനിൽപ്പിനിടയിൽ സംഭവിച്ച ഒരു കൊലപാതകം ഒരു ആസൂത്രിത കൊലയല്ല. ആ നിലയ്ക്ക് വധശിക്ഷയിൽ നിന്ന് ഇളവ് നൽകാമായിരുന്നു. മതം മാറാൻ തയ്യാറായിരുന്നെങ്കിൽ അവരെ വിട്ടയച്ചേരെ എന്നും പറയപ്പെടുന്നു. സമ്പത്തിനോടുള്ള ദുരാഗ്രഹമൂത്ത് ഇത്തരം മത തീവ്രവാദികളുടെ കെണിയിൽപ്പെട്ട് ജീവിതം ചാമ്പലാകാതിരിക്കാൻ മലയാളി പെൺകുട്ടികൾ ശ്രദ്ധിച്ചാൽ നന്ന്.
തന്നെ പീഡിപ്പിക്കാൻ ശ്രമിച്ച മനുഷ്യനെ കൊലപ്പെടുത്തിയ നിമിഷപ്രിയയെ തൂക്കിക്കൊല്ലുന്നതിനെ അനുകൂലിക്കുകയും അഹമ്മദാബാദ് ബോംബ് കേസിൽ ശിക്ഷിക്കപ്പെട്ടവർക്ക് വേണ്ടി വാദിക്കുകയും ചെയ്യുന്ന ചില ആളുകളുടെ മാനസിക അവസ്ഥയെപ്പറ്റി എന്തു പറയാൻ? അത്തരം ഒരു വേർതിരിവ് ഈ വിഷയത്തിൽ കേരളത്തിൽ ഈ വിധിക്ക് ശേഷം രൂപപ്പെട്ടത് നമുക്ക് കാണാൻ കഴിയും. എന്തൊരു ഇരട്ടത്താപ്പാണിത് എന്ന് കേരള സമൂഹം മറക്കാതിരിക്കട്ടെ.